Mahalakshmi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മഹാലക്ഷ്മിയും കണ്ണനും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് റൂമിൻ്റെ വാതിൽ ബലമായി തള്ളി തുറന്നുകൊണ്ട് രണ്ടുപേര് അകത്തേക്ക് കയറി വരുന്നുണ്ട്. അവരെ കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നും അത് രണ്ട് ഗുണ്ടകളാണെന്ന്. അങ്ങനെ മഹാലക്ഷ്മിയും കണ്ണനും ഇതാരാന്ന് മനസ്സിലാവാത്ത രീതിയിൽ ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് ഗുണ്ടകൾ ചെന്നിട്ട് മഹാലക്ഷ്മിയെ പിടിച്ച് മാറ്റി നിർത്തിയിട്ട് കണ്ണനെ ഒരാൾ കൊല്ലാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കണ്ണൻ്റെ മുഖം ഇങ്ങനെ കൈവച്ച് അമർത്തുന്നുണ്ട്, ശ്വാസം മുട്ടിപ്പിക്കണമൊക്കെ ഉണ്ട്. ആ സമയത്ത് കണ്ണൻ രക്ഷപ്പെടാനായിട്ട് നോക്കുന്നുണ്ടെങ്കിലും കണ്ണനുക്ക് സാധിക്കണില്ല. ഇതേ സമയം നമ്മളുടെ മഹാലക്ഷ്മിയാണെങ്കിൽ വന്നിട്ട് ആ ഗുണ്ടയെ പിടിച്ച് മാറ്റാൻ നോക്കുമ്പോൾ മറ്റേ ഗുണ്ട മഹാലക്ഷ്മിയെ പിടിച്ച് തള്ളി വിടുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് മഹാലക്ഷ്മിയാണെങ്കിൽ ഭിത്തി ചെന്നിടിച്ച് താഴെ വീഴുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ഉണ്ണീനെയും കർണേനെയാണ്. ഉണ്ണി വാമദേവനെ കണ്ടിട്ട് തിരികെ വീട്ടിലേക്ക് വരുന്ന സമയമാണ്. ആ സമയത്ത് കർണ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മാവനെ കണ്ടിട്ട് എങ്ങനെയുണ്ട്, അമ്മാവനക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പം, ഇല്ല കരുണേ, അമ്മാവനക്ക് ഒരിക്കലും എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല എന്നാണ് തോന്നണേ. ഇനിയിപ്പോൾ അമ്മാവനും അയാളെ കൂട്ട് വീൽ ചെയറിൽ തന്നെ ജീവിക്കും. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, അവരുടെയും ആഗ്രഹം അത് തന്നെയായിരുന്നല്ലോ, അയാളെ കൂട്ട് എല്ലാവരും വീൽ ചെയറിൽ ജീവിക്കണമെന്നല്ലേ അവൾ ആഗ്രഹിക്കുന്നത്, അവളുടെ ശാപമായിരിക്കും അമ്മാവന് കിട്ടിയെന്ന് പറയുമ്പം ഉണ്ണി പറയുന്നുണ്ട്, എന്തായാലും അമ്മാവനൊരു കാര്യം പറഞ്ഞു, നിൻ്റെ ചേച്ചിക്ക് എന്തോ ഒരു ദിവ്യശക്തി ഉണ്ടെന്നാണ് പറയണേ, ആ ചേച്ചിയുടെ കൂടെ ഏതോ ഒരു ആത്മാവുണ്ട്, അതുകൊണ്ടാണ് ചേച്ചി കയറിയപ്പം തട്ട് പൊളിഞ്ഞ് വീണില്ല, ആ തട്ടിൽ അമ്മാവൻ കയറി ചവിട്ടിയതും തട്ട് പൊളിഞ്ഞ് അമ്മാവൻ താഴെ വീണു. ഇപ്പോഴാണെങ്കിൽ അമ്മാവനക്ക് ഇനി എഴുന്നേറ്റ് നടക്കാനും പറ്റില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഉണ്ണിയേട്ടാ, അവളുടെ കയ്യിലൊരു വിഗ്രഹം ഉള്ളത്, അവൾ പണ്ട് മുതലേ വീട്ടിൽ പൂജിച്ചുകൊണ്ടിരുന്ന വിഗ്രഹം, ആ വിഗ്രഹത്തിന് ഇപ്പോൾ ജീവനുണ്ടെന്നാണ് എനിക്ക് തോന്നണേ. അന്ന് നമ്മൾ ആ വിഗ്രഹം പുഴയെ കൊണ്ടുപോയി കളഞ്ഞിട്ട് അത് വീണ്ടും തിരിച്ച് അവളുടെ കയ്യിൽ തന്നെ എത്തി. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അമ്മാവൻ പറഞ്ഞത് നേരെയായിരിക്കും, എന്നാലും ഞാൻ അവളെ വെറുതെ വിടാനൊന്നും തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുന്നു. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, അമ്മാവൻ പറഞ്ഞത് ഇനി പെട്ടെന്നൊന്നും അവർക്ക് നേരെ ഒരു ആക്രമണത്തിന് മുതിരരുതെന്നാ, കാരണം ഇപ്പം അമ്മാവനായി വീൽ ചെയറിൽ, ഇനി നാളെ ഞാനോ നീയോ മേഹേട്ടനോ ആരെങ്കിലുമൊക്കെ ആയിരിക്കും വീൽ ചെയറിലാവണേ, അതുകൊണ്ട് ഇനി സൂക്ഷിച്ച് വേണം നീങ്ങാനെന്ന് അമ്മാവൻ പറഞ്ഞതെന്ന് പറയുന്നു. പിന്നീട് കരുണ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചാൽ അത് തീരുമാനിച്ചതുപോലെ തന്നെ നടത്തിയിരിക്കും. നിങ്ങൾ ആണുങ്ങളെ കൂട്ടൊന്നുമല്ല, നിങ്ങൾ പല പ്രാവശ്യം അവൾ മരിച്ചു എന്നും പറഞ്ഞ് എന്നെ സന്തോഷിപ്പിച്ചു, പക്ഷേ നിങ്ങൾ പറഞ്ഞതൊന്നും നടന്നില്ല. പക്ഷെ ഞാനൊരു കാര്യം തീരുമാനിച്ചാൽ അത് അതുപോലെ തന്നെ നടത്തിയിരിക്കുമെന്ന് പറയുന്നു. അത് കേട്ടത് നമ്മളുടെ ഉണ്ണിയുടെ മുഖമാണെങ്കിൽ നല്ലോണം വാടണുണ്ട്. കാരണം ഉണ്ണിയെ പരിഹസിച്ച് തന്നെയാണ് ഈ കരുണ ഓരോന്ന് പറയണത്. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, നീ എന്തിനാ കരുണേ എപ്പോഴും ഇങ്ങനെ ഞങ്ങളെ പരിഹസിച്ചുകൊണ്ടിരിക്കണേ, ഞങ്ങൾ മാത്രമല്ലല്ലോ നിൻ്റെ അച്ഛനും ഇതിൽ പരാജയപ്പെട്ടില്ലേ എന്ന് പറയുമ്പോൾ ഞാൻ അച്ഛനെയും കൂടെ കൂടി ചേർത്താ പറഞ്ഞേ, നിങ്ങൾക്ക് ആണുങ്ങൾക്ക് ഒരു കാര്യത്തിലും ഒരു കഴിവുമില്ല, പക്ഷേ ഞാൻ എൻ്റെ കഴിവ് ഇപ്പോൾ തെളിയിച്ച് കാണിച്ചു തരാം. ഞാൻ ഒരു കാര്യങ്ങളൊക്കെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്, അതനുസരിച്ച് അവളിനി അധിക ദിവസമൊന്നും ഈ ഭൂമിയിൽ ഉണ്ടാവില്ല എന്ന് പറയുന്നു. ഇത് കേട്ടതും ഉണ്ണി പറയുന്നുണ്ട്, എന്തായാലും നീ സൂക്ഷിച്ച് വേണം മുന്നോട്ട് നീങ്ങാൻ, അല്ലെങ്കിൽ അമ്മാവൻ്റെ സ്ഥാനത്ത് ഇനി നീയായിരിക്കും വീൽ ചെയറിലിരിക്കണേ. അത് മാത്രമല്ല നിൻ്റെ വയറ്റിലിപ്പോൾ ഒരു കുഞ്ഞുണ്ട്.
ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, അതിന് ഞാൻ ഉണ്ണിയേട്ടനെ കൂട്ടല്ല, എൻ്റെ തലയിൽ ആൾതാമസമുണ്ട്, ഉണ്ണിയേട്ടൻ്റെ തലയിൽ ആൾതാമസമില്ല എന്ന് പറയുന്നു. അത് കേട്ടതും ഉണ്ണി പറയുന്നുണ്ട്, നീ ഇപ്പോൾ പല പ്രാവശ്യമായി എന്നെ മണ്ടനായിട്ട് സംസാരിക്കണു, നീ മാത്രമല്ല നിൻ്റെ അച്ഛനും മുത്തശ്ശിയും എല്ലാവരും എന്നോട് സംസാരിക്കുന്നത് അങ്ങനെയാട്ടോ എന്ന് പറയുമ്പം കരുണ പറയുന്നുണ്ട്, അതിന് മണ്ടനല്ല എന്ന് തെളിയിക്കാൻ ഇതുവരെ ഉണ്ണിയേട്ടന് സാധിച്ചിട്ടില്ലല്ലോ, അങ്ങനെ ഉണ്ണിയേട്ടൻ തെളിയിക്കുകയാണെങ്കിൽ അവരെയും കൊണ്ട് ഞാൻ മാറ്റി പറയിപ്പിക്കാമെന്ന്. ഇത് കേട്ടതും ഉണ്ണിക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം വരുന്നുണ്ടെങ്കിലും കരുണയോട് തിരിച്ചൊന്നും പറയാൻ പറ്റില്ലാത്തത് കൊണ്ട് തന്നെ ഉണ്ണി ഇങ്ങനെ മിണ്ടാതിരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കണ്ണനെ മഹാലക്ഷ്മീനെയാണ്. കണ്ണനെ മഹാലക്ഷ്മീനെയും കൊല്ലാനായിട്ട് വന്ന ആ ഗുണ്ടകൾ കണ്ണനെ ഇങ്ങനെ മുഖവും മൂക്കൊക്കെ പൊത്തിപ്പിടിക്കുമ്പം കണ്ണൻ അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഒരുപാട് നോക്കുന്നുണ്ടെങ്കിലും കണ്ണന് രക്ഷപ്പെടാൻ പറ്റണില്ല. അതുമാത്രമല്ല, മഹാലക്ഷ്മിയെ ഒരു ഗുണ്ട ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പം കണ്ണന് മഹാലക്ഷ്മിയെ രക്ഷിക്കണമെന്നുണ്ട്. പക്ഷേ ഇവരുടെ ഒച്ചയും കരച്ചിലൊന്നും കേട്ടിട്ട് ആരും അങ്ങോട്ട് വരണുമില്ല. ഇതേ സമയത്ത് കണ്ണനാണെങ്കിൽ ശ്വാസം കിട്ടാണ്ട് ഇങ്ങനെ പെടയണുണ്ട്. പിന്നീട് കാല് അനക്കുന്നുണ്ടെങ്കിലും എഴുന്നേക്കാനൊട്ട് സാധിക്കണമില്ല. എങ്ങനെയോ കണ്ണൻ ഒരു ഗുണ്ടേനെ കൈവച്ച് തള്ളി മാറ്റുന്നുണ്ട്. എന്നാലും ആ ഗുണ്ട വീണ്ടും ചെന്ന് കണ്ണൻ്റെ മുഖം പൊത്തി പിടിക്കുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ മറ്റേ ഗുണ്ട മഹാലക്ഷ്മിയെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് കണ്ണനാണെങ്കിൽ സഹിക്കാൻ പറ്റണില്ല. അപ്പോൾ കണ്ണൻ കൈ വെച്ചൊക്കെ ഇങ്ങനെ വിട് വിടുന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ടെങ്കിലും ആ ഗുണ്ടകൾ മഹാലക്ഷ്മിയെ ഉപദ്രവിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അവസാനം മഹാലക്ഷ്മി കരയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ ഞങ്ങളെ ഉപദ്രവിക്കണേ, ഞങ്ങളൊന്നും ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ടെങ്കിലും ഈ ഒരു ഗുണ്ട വേഗം തന്നെ ഗുണ്ടയുടെ എളിയിലിരുന്ന കത്തി ഊരിയിട്ട് മഹാലക്ഷ്മിയുടെ നേരെ കത്തിയും കൊണ്ട് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് മഹാലക്ഷ്മി കണ്ണേട്ടാന്നും പറഞ്ഞുകൊണ്ട് പേടിച്ച് നിലവിളിക്കുന്നുണ്ട്. ഈ സമയം നമ്മളുടെ കണ്ണന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കാരണം കണ്ണൻ്റെ മുന്നിൽ വെച്ച് തന്നെ മഹാലക്ഷ്മിയെ ആ ഗുണ്ട കൊല്ലാനായിട്ടാണ് ശ്രമിക്കുന്നത്. എങ്ങനെയെങ്കിലും മഹാലക്ഷ്മിയെ രക്ഷിക്കണം എന്നുള്ള ആ ഒരു ഇതിൽ കണ്ണൻ സർവ്വശക്തിയും എടുത്ത് കണ്ണൻ്റെ മുഖം പൊത്തിപ്പിടിച്ചിരുന്ന ഗുണ്ടയെ തള്ളി മാറ്റുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നമ്മളുടെ ആ മറ്റേ ഗുണ്ട മഹാലക്ഷ്മിയുടെ നേരെ കത്തി ചൂണ്ടിക്കൊണ്ട് കുത്താനായിട്ടിങ്ങനെ കൈ ഉയർത്തണതും മഹാലക്ഷ്മി കൊല്ലല്ലേ കൊല്ലല്ലേ എന്ന് പറഞ്ഞ് കരയണുണ്ട്. ആ സമയം കണ്ണനും പറയുന്നുണ്ട്, അവളെ വിടടാ അവളെ വിടടാ അവളെ ഉപദ്രവിക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ആ ഗുണ്ട മനഃപൂർവ്വം തന്നെ ആ കത്തി വെച്ച് മഹാലക്ഷ്മിയെ ഇങ്ങനെ കുത്താനായിട്ട് മഹാലക്ഷ്മിയുടെ വയറ്റത്തേക്ക് കത്തി കുത്തി ഇറക്കണ പോലെ ഇങ്ങനെ കൈ കൊണ്ടുവരുന്നുണ്ട്. ആ സമയത്ത് കണ്ണൻ വേഗം തന്നെ മഹാലക്ഷ്മിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സർവ്വശക്തിയും എടുത്ത് കട്ടലയിൽ നിന്ന് എഴുന്നേറ്റ് താഴേക്ക് ഇറങ്ങി രണ്ട് കാലിലും ഇങ്ങനെ ഉറച്ചു നിന്ന് ഗുണ്ടയുടെ അടുത്തേക്ക് ഓടാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് നമ്മളുടെ ഗുണ്ട മഹാലക്ഷ്മിയെ കുത്തുന്നുണ്ട്. മഹാലക്ഷ്മി ഭയങ്കരമായിട്ട് കരയണുണ്ട്. അപ്പോൾ കണ്ണനും മഹാലക്ഷ്മിയും വിചാരിച്ചിരിക്കുന്നത് ശരിക്കും ഈ ഗുണ്ട മഹാലക്ഷ്മിയെ കുത്തിയെന്ന് തന്നെയാണ്. അങ്ങനെ നമ്മളുടെ കണ്ണൻ ഏടാ അവളെ വെറുതെ വിടറാന്നും പറഞ്ഞുകൊണ്ട് ഗുണ്ടയുടെ അടുത്തേക്ക് ഓടി വരുന്ന സമയത്ത് കാണുന്നത് ഗുണ്ടയാണെങ്കിൽ മഹാലക്ഷ്മിയെ കുത്തിയിട്ടൊന്നുമില്ല, കത്തി ഇങ്ങനെ കുത്തണ പോലെ കാണിച്ചിട്ടുള്ളൂ. ഇതേ സമയം നമ്മളുടെ തോമസ് ഡോക്ടർ നല്ലോണം സന്തോഷത്തോടു കൂടി കൈയടിച്ചുകൊണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. തോമസ് ഡോക്ടറുടെ കൈയടി സൗണ്ട് കേട്ടതും കണ്ണനും മഹാലക്ഷ്മിയും അങ്ങോട്ട് നോക്കുമ്പോൾ തോമസ് ഡോക്ടർ ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞത്. ആ സമയത്ത് നമ്മളുടെ കണ്ണനാണെങ്കിൽ മഹാലക്ഷ്മിയുടെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അന്നേരം കണ്ണനും മഹാലക്ഷ്മിക്കും ഒന്നും മനസ്സിലാവണില്ല. അന്നേരം ആ ഗുണ്ടകൾ പറയുന്നുണ്ട്, ഞങ്ങൾ ശരിക്കും നിങ്ങളെ കൊല്ലാനൊന്നും വന്നതല്ല, ഡോക്ടർ പറഞ്ഞതനുസരിച്ചാണ് ഞങ്ങളിവിടെ വന്ന് ഇതുപോലെയൊക്കെ ചെയ്തത്. എന്തായാലും ഡോക്ടറുടെ പ്ലാൻ വിജയിച്ചു എന്ന് പറയുന്നു. ആ സമയത്താണ് കണ്ണന് മനസ്സിലാവുന്നത് കണ്ണൻ സ്വയം നടന്ന് മഹാലക്ഷ്മിയുടെ അടുത്ത് വരെ എത്തി എന്നുള്ള ആ സത്യം മനസ്സിലാവുന്നത്. അത് മനസ്സിലായതും കണ്ണൻ കയ്യിലേക്കും കാലിലേക്കൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് മഹി മഹി ഞാൻ എഴുന്നേറ്റ് നടന്നു മഹി എന്ന് പറയുന്നു. ആ സമയത്ത് മഹാലക്ഷ്മി ആണെങ്കിൽ സന്തോഷത്തോടു കൂടി ഓടിച്ചെന്ന് കണ്ണനെ കെട്ടിപ്പിടിച്ച് സന്തോഷത്തിൽ കരയുന്നുണ്ട്. ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ലാത്ത വഴിയിൽ ചിന്തിച്ചത് കൊണ്ടാണ് ഇപ്പോൾ കണ്ണന് എഴുന്നേറ്റ് നടക്കാൻ പറ്റിയത്. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ണനെ പരിശോധിച്ച സമയത്ത് തന്നെ എനിക്ക് മനസ്സിലായിരുന്നു കണ്ണനുക്ക് എഴുന്നേറ്റ് നടക്കാനുള്ള ശരീരബലമൊക്കെ കിട്ടിക്കഴിഞ്ഞു എന്ന്. പക്ഷേ കണ്ണൻ്റെ മനസ്സിന് ഒരു ഉറപ്പില്ലാത്തത് കൊണ്ടാണ് കണ്ണൻ അങ്ങനെ എഴുന്നേറ്റ് നടക്കാൻ പറ്റാതായത്. അതുമാത്രമല്ല, 12-ാം വയസ്സ് മുതൽ കണ്ണൻ വീൽ ചെയറിലായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ കണ്ണന് ഉള്ളിലൊരു ഭയം ഉണ്ടായിരുന്നു. ആ ഭയം മാറാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തത്. എന്തായാലും മഹാലക്ഷ്മിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കണ്ണൻ സ്വയം എഴുന്നേറ്റു, ഇപ്പം നടക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ കണ്ണൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, പതിയെ പതിയെ കണ്ണന് പഴയ രീതിയിൽ തന്നെ നടക്കാൻ പറ്റുമെന്ന് പറയണു. അത് കേട്ടതും കണ്ണനും മഹാലക്ഷ്മിയും തോമസ് ഡോക്ടറുടെ കാലിലേക്ക് വീണിട്ട് നന്ദി പറയുന്നുണ്ട്. ആ സമയത്ത് തോമസ് ഡോക്ടർ പറയുന്നുണ്ട്, നിങ്ങൾ എന്നോടിങ്ങനെ നന്ദി പറയേണ്ട കാര്യമൊന്നുമില്ല, കണ്ണനെ എഴുന്നേൽപ്പിച്ച് നടത്തുമെന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് തന്നതാ. അത് കുറച്ചും കൂടി വൈകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇന്നലെ എനിക്ക് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി കണ്ണന് ശരീരമൊക്കെ ഓക്കെ ആയിട്ടുണ്ട്, പക്ഷേ മനസ്സാണ് ശരിയാവാത്തത്. അപ്പം മനസ്സിന് ബലം വരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവരെ വിളിച്ച് ഇതുപോലൊരു നാടകം കളിച്ചതെന്ന് പറയുന്നു. ആ സമയത്ത് ആ ഗുണ്ടകൾ പറയുന്നുണ്ട്, മഹാലക്ഷ്മി മേഡവും കണ്ണൻ സാറും ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങളിതുപോലെ ഒരു നാടകം കളിച്ചത് കണ്ണൻ സാറ് എഴുന്നേറ്റ് നടക്കാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, നിങ്ങളോട് ഞാൻ എങ്ങനെ നന്ദി പറയും, എനിക്ക് നിങ്ങളോടൊക്കെ തീർത്താ തീരാത്ത കടപ്പാടുണ്ടാവും എന്നൊക്കെ പറയുന്നു. പിന്നീട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് ഈ വിവരം അനന്തുവേട്ടനെ വിളിച്ച് അറിയിക്കണ്ട കണ്ണേട്ടാന്ന് ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ഞാൻ എഴുന്നേറ്റ് നടന്നു എന്നൊന്നും അനന്തുവിനോട് പറയണ്ട, അനന്തുവിനോട് അത്യാവശ്യമായിട്ട് ഇവിടം വരെ ഒന്ന് വരാൻ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ തോമസ് ഡോക്ടർ പറയുന്നുണ്ട്, അത് ശരിയാ, അനന്തു വന്നു കഴിയുമ്പം നേരിട്ട് കണ്ണൻ നടക്കണത് കാണട്ടെ, അപ്പോൾ കൂട്ടുകാരന് ഭയങ്കര സന്തോഷമാവും. അല്ലെങ്കിലും ഇതുപോലെയുള്ള സുഹൃത്തുക്കളെയാണ് ഇത് അറിയിക്കേണ്ടത്. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത തീരുമാനത്തിന് ഒരു മാറ്റവും വരുത്തണ്ട. കണ്ണൻ്റെ ബന്ധുക്കളെയും അതുപോലെ കണ്ണനെ ഉപദ്രവിക്കാൻ നടക്കുന്നവരെ ആരെയും കണ്ണൻ എഴുന്നേറ്റ് നടക്കണ വിവരം അറിയിക്കരുത്, അത് രഹസ്യമായി തന്നെ വെക്കണമെന്ന് ഈ തോമസ് ഡോക്ടർ പറയുമ്പം കണ്ണനും മഹാലക്ഷ്മിയും പറയുന്നുണ്ട്, അത് ഞങ്ങൾ ഒരിക്കലും പറയില്ല ഡോക്ടറെ. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ കരുണയ്ക്കും കണ്ണേട്ടൻ്റെ രണ്ടാനമ്മയ്ക്കൊക്കെ കണ്ണേട്ടൻ്റെ വിരലുകൾ ചലിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്, അവരത് ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഇരിക്കണേന്ന് പറയുമ്പം തോമസ് ഡോക്ടർ പറയുന്നുണ്ട്, അപ്പം നിങ്ങൾ കൂടുതൽ സൂക്ഷിക്കണം, ഒരു കാരണവശാലും കണ്ണൻ്റെ കാലുകൾ ചലിക്കുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലാവരുതെന്ന് പറയുന്നു. അങ്ങനെ നമ്മളുടെ അനന്തുവിന് മഹാലക്ഷ്മി ഫോൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അനന്ത് ഫോൺ എടുത്തത് എന്താ മഹീന്ന് ചോദിക്കുമ്പം അനന്തുവേട്ടൻ അത്യാവശ്യമായിട്ട് തോമസ് ഡോക്ടറുടെ ആസ്പത്രിയിലേക്കൊന്ന് വരണം, കണ്ണേട്ടനെ അനന്തുവേട്ടനെ കാണണമെന്ന് പറയുന്നുണ്ടെന്ന് പറയുന്നു. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട് ഞാനിപ്പോൾ തന്നെ വരാമെന്ന്. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ മേഘനാഥനെയും വാമദേവനെയാണ്. അപ്പോൾ മേഘനാഥൻ വാമദേവനോട് പറയുന്നുണ്ട്, എന്തായാലും കണ്ണൻ ആസ്പത്രിയിൽ നിന്ന് വരണതിന് മുമ്പ് തന്നെ അച്ഛനെ ചികിത്സിക്കാനായിട്ട് നമുക്ക് അങ്ങോട്ട് പോകണം, എന്നാലേ നമ്മളുടെ പ്ലാൻ അതുപോലെ തന്നെ നടത്താൻ നമുക്ക് പറ്റുള്ളൂ. ഇനിയിപ്പോൾ ആ മഹാലക്ഷ്മി അധിക കാലമൊന്നും ജീവിച്ചിരിക്കരുതെന്ന് പറയുന്നു. ആ സമയത്ത് സീമന്തിനി പറയുന്നുണ്ട്, ഇനി നിനക്ക് മഹാലക്ഷ്മിയെ കൊന്നാലും പ്രയോജനമൊന്നുമില്ല, നിന്റെ ഭാര്യ നിന്നെ ഉപേക്ഷിച്ച് പോയി, പിന്നെ അവളുടെ സ്വത്തുക്കൾ എങ്ങനെയാണ് നിനക്ക് കിട്ടണേന്ന് പറയുമ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, ഇനി എനിക്ക് അവളുടെ സ്വത്തുക്കളൊന്നും കിട്ടൂല, പക്ഷേ ഇതിന് കാരണക്കാരിയായ അവൾ കണ്ണന്റെ കൂടെ സുഖമായി ജീവിക്കുന്നത് കാണാനുള്ള ശക്തി എനിക്കില്ല, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അവളെ ഈ ഭൂമിയിൽ നിന്നും തന്നെ പറഞ്ഞു വിടണമെന്ന് പറയണു. അന്നേരം സീമന്തിനി പറയുന്നുണ്ട്, മഹാലക്ഷ്മിയെ ഭൂമിയിൽ നിന്നും പറഞ്ഞു വിടാൻ പോയ ആളാണ് ഇപ്പം ഈ കിടപ്പ് കിടക്കണത്, അതുകൊണ്ട് അച്ഛനും മോനും ഇനി നിങ്ങളുടെ കാര്യം നോക്കി നടക്കണതായിരിക്കും നിങ്ങൾക്ക് നല്ലത്, ഇനി വീൽ ചെയറിലാവാൻ പോണത് അല്ലെങ്കിൽ നീയായിരിക്കും എന്ന് പറയുന്നു. അത് കേട്ടത് മേഘനാഥനാണെങ്കിൽ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.